Welcome back to Lachus Designs. കുറേ ദിവസമായിട്ട് നമ്മൾ ഒരു ക്ലിയറൻസ് sale നടത്തിയിട്ടല്ലേ? അപ്പൊ പാകിസ്ഥാനിയുടെ കുറച്ച് ക്ലിയറൻസ് സെയിലുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അതിന്റെ കൂടെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ചുരിദാറും കാണിക്കുന്നുണ്ട്. 1150 രൂപ വരെ വില വരുന്ന ചുരിദാറുകളാണ് നമ്മൾ ഇന്ന് ഓഫർ സെയിലിൽ ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ക്രിസ്മസ് തീമിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസും വന്നിട്ടുണ്ട് ഈ കൂടെ. അപ്പോൾ ആരും മിസ്സാക്കണ്ട, ഓടിവായോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റും ചെയ്യണം. ഓക്കെ, ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചുരിദാർ. ഷിഫ്ലി ജോർജറ്റിൽ വരുന്നതാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇത് ദാമൻ പോർഷന്റെ വർക്കാണ് കേട്ടോ ഇത്. അപ്പൊ ഇത് ഇങ്ങനെ വരും. നല്ല ഭംഗിയായിട്ടുള്ള ഒരു വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല റെഡ് കളറിൽ, അത് നല്ല ഒരുപാട് അങ്ങനെ എന്താ പറയുക, കൊള്ളില്ലാത്ത റെഡ് അല്ല, നല്ലൊരു ഇച്ചിരി ഒരു മെറൂൺ കൂടിയെന്നല്ല, നല്ലൊരു red colour, chilli red colour എന്നൊക്കെ പറയാം കേട്ടോ, അങ്ങനെ പറയാം. അപ്പൊ ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഫുള്ള് മിറേഴ്സ് കൊടുത്തിട്ടുള്ള ദുപ്പട്ട, ബ്രാസോ ദുപ്പട്ടയിലെ ഫുൾ മിറേഴ്സ് വരുന്ന ദുപ്പട്ടയാണ്. ഇത്രയും മിറേഴ്സ് ഒക്കെ വരുമ്പോൾ എത്ര രൂപയാവും അല്ലേ? പക്ഷേ നമ്മുടെ ഈ ചുരിദാറിന്റെ റേറ്റ് വരുന്നത് 899 രൂപയാണ്. ഇതിന്റെ സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ ക്രിസ്മസ് തീമിനൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഇതിന് തന്നെ വൈറ്റും അഫോർഡ് വന്നിട്ടുണ്ട്. ആ വൈറ്റ് കളറിനൊക്കെ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടെണ്ണൊക്കെ എടുത്തു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പെയർ ചെയ്ത്, ഒരു വീട്ടിൽ രണ്ടെണ്ണൊക്കെ വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പെയർ ചെയ്ത് വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പൊ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 899. ഇതാണ് നമ്മുടെ സെക്കൻഡ് ആയിട്ട് വരുന്നത്. നല്ല വൈറ്റ് കളറിൽ അതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിലെ മിറേഴ്സ് ഉണ്ടോ, ഒറിജിനൽ മിറേഴ്സ് ആണ് ഈ സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 899 രൂപ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല ബ്ലാക്ക് കളറിൽ വരും. ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്കാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. ഇതാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. ബ്ലാക്കിൽ ഈ ഒരു മിറേഴ്സ് ഒക്കെ വരുമ്പോൾ കിടിലിനാണ് കേട്ടോ. അപ്പൊ ഇതിന്റെയും റേറ്റ് വരുന്നത് 899. Same colour crepe bottom and lining. ഇത് അതിന് നെക്സ്റ്റ് ആണ്. പക്ഷെ ഇതിന് മിറേഴ്സ് അവൈലബിൾ അല്ല കേട്ടോ. അപ്പൊ ഇത് ഇങ്ങനെയാണ് ഈ ഒരു ചുരിദാർ വരുന്നത്. ഇതിലിങ്ങനെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 799 രൂപ. നല്ല റെഡ് കളറിൽ Pakisthani ദുപ്പട്ട വരുന്ന ചുരിദാറാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 799 ആണ്. 799 രൂപയാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ലൈനിങ്ങോട് കൂടി തന്നെയാണ് വരുന്നത്. ഇതൊക്കെ ക്രിസ്മസ് തീമായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇതെല്ലാം നമ്മൾ ഓഫർ റേറ്റിന് തരുന്നതാണ് കേട്ടോ. ഇതൊക്കെ ശരിക്കും ഇതുണ്ട്, മിറേഴ്സ് ഒക്കെ നല്ല പോലെ നല്ല റിച്ച് ആയിട്ട് മിറേഴ്സ് ഒക്കെ ഉള്ള ദുപ്പട്ടയാണ്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഓഫ് വൈറ്റ് കളറാണ്. ഇത് ഇങ്ങനെ വരും. ദാമൻ പോർഷനിൽ ഇത് ഇതുപോലെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 799 രൂപ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല ഒരു ആഷ് കളറാണ്. ആഷ് കളറിൽ സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന് ലൈനിങ് അവൈലബിൾ അല്ല. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 799. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. ഇതൊരു ആഷ് കളറിലെ വേറൊരു വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ 799 റേറ്റ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ലൊരു ഓഷ്യൻ ബ്ലൂ ഷെയ്ഡ് ആണ്. അതിലെന്താ നല്ല ഭംഗിയുള്ള നല്ല റിച്ച് ആയിട്ടുള്ള ഒരു ദുപ്പട്ട തന്നെയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളി മിറേഴ്സുമായിട്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 799 രൂപ. Same colour crepe bottom and lining. Of blue shade ആണ് വരുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 799 രൂപ.
ലൈറ്റ് ചോക്ലേറ്റ് കളറിൽ വരുന്ന ഫുൾ ബൂട്ട ബീഡ്സ്, ഫുൾ ബൂട്ടാസ് അല്ല, ഫുൾ ബീഡ്സ് കൊടുത്തിട്ടുള്ള ചുരിദാറാണ്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഓഫർ പ്രൈസ് ആണ് 899 രൂപയാണ്. ഇതാണ് അതിന് ദുപ്പട്ട. ഇതതിന്റെ നെക്സ്റ്റ് കളറാണ്. സ്റ്റോൺസ് ആണ് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് ഷിഫ്ലി ജോർജറ്റിൽ. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതാണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ലൊരു യെല്ലോ ആണ്, ഒരു ഡാർക്ക് യെല്ലോ കളർ. അതിനോട് same colour crepe bottom and lining. Dupatta വരുന്നത് ഇങ്ങനെ. റേറ്റ് 899. ഇതാണ് അതിന് നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. നല്ലൊരു എന്താ പറയാ, ഒരു പിങ്ക് കളർ. അതിലോട്ട് അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. Same colour crepe bottom and lining. Dupatta വരുന്നത് ഇങ്ങനെ. റേറ്റ് 899. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ലൊരു ഓഷ്യൻ ബ്ലൂ ആണ്. അതിലോട്ട് ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് 899. Same colour crepe bottom and lining. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ലൊരു പിങ്ക് കളറാണ്. Same colour crepe bottom and lining. Dupatta വരുന്നത് ഇങ്ങനെ. ഇതിന്റെയും റേറ്റ് വരുന്നത് 899. ഇത് നമ്മൾ 1150 രൂപയ്ക്ക് വിറ്റിരുന്ന ചുരിദാറാണ്. ഇപ്പോൾ നമ്മൾ ഇതിന്റെ റേറ്റ് വരുന്നത് 999 ആണ്. അതിലോട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്കാണ് വരുന്നത്. സെയിം കളറിലുള്ള ക്രേപ്പാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് 999 രൂപ. ഇതാണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്ന ഒരു ലൈറ്റ് പീച്ച് കളറാണ്. അതിനോട് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്ത് വന്നിരിക്കുന്ന ഇതാണ്. വർക്ക് വരുന്നുണ്ട്, ബീഡ്സ് വർക്കും ത്രെഡ് വർക്കും ഒക്കെയാണ് വരുന്നത്. ഹെവി ആയിട്ട് വരുന്നുണ്ട്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 999. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. ലൈറ്റ് എന്താ പറയുക, ചോക്ലേറ്റ് കളറിൽ അത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ഇതാണ് അതിന്റെ ദുപ്പട്ട. റേറ്റ് 999. നല്ല ഓഷ്യൻ ഗ്രീൻ ആണ്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെ. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 999. ഇതാണ് പിങ്ക് കളറ്. അതിന്റെ ലാസ്റ്റ് കളറാണ്. ഇതാണ് അതിന്റെ വർക്കായിട്ട് വരുന്നത്. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 999. ഇത് നല്ല ബ്ലാക്ക് ആണ് കേട്ടോ. ഈ ബ്ലാക്ക് ശരിക്കും പറഞ്ഞാൽ 1300 റേഞ്ചിൽ വന്നിരുന്ന ബ്ലാക്ക് ആണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ദുപ്പട്ടയാണ്. അപ്പൊ ഇതിന്റെ റേറ്റ്, ഇതിന്റെ ഇതും നമ്മളിപ്പോൾ കൊടുക്കുന്നത് 999 രൂപയ്ക്കാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇത് കഴിഞ്ഞ തവണ ഞാൻ കാണിച്ചതായിരുന്നു. അത് പിന്നെ ഓഫർ ചെയ്തിട്ട് പോലെ അത് സ്റ്റോക്ക് ഔട്ട് ആയി പോയി. വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പൊ ഇത് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വർക്ക്. അപ്പോൾ അതിലോട്ട് ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇതിന്റെ ദുപ്പട്ട ഈ ഒരു കളറായിരിക്കും ഇതിന്റെ ബോട്ടം വരുന്നത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ബോട്ടമായിട്ട് വരുന്നത്. അപ്പൊ ഇങ്ങനെ ഇതാ ഇങ്ങനെ ഒരു വ്യത്യാസം മാത്രമായിരിക്കും ചുരിദാറുകൾക്ക് ഉണ്ടാവുക. ഇതിന്റെ വരുമ്പോൾ ഒരു സഫയർ ഗ്രീൻ കളറിലായിരിക്കും ഇതിന്റെ ബോട്ടവും ദുപ്പട്ടയിലെ ഈ ഒരു വർക്കും വരുന്നത്. അപ്പൊ അങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് 899 രൂപയാണ്. ആണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. ഇതൊരു യെല്ലോ ഷെയ്ഡിലാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. അപ്പൊ യെല്ലോ കളറിലാണ് ഇതിന് ഹൈലൈറ്റ് ചെയ്ത് വരിക. ഇത് വരുമ്പോൾ ഒരു റാണി പിങ്ക് കളറാണ് ഇതിന്റെ ബോട്ടമായിട്ട് ഹൈലൈറ്റ് ചെയ്ത് വരുന്നത്. ദുപ്പട്ടയെല്ലാം ഇങ്ങനെ ഈ സെയിം തന്നെയാണ് വരുന്നത്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ ഇതിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക.
സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാണ് വേണ്ടത്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ബൈ.